ഒരു ബാങ്ക് മാനേജറുടെ മുറിയിലേക്ക് വരുമ്പോ ചില മര്യാദകളൊക്കെ പാലിക്കേണ്ടതുണ്ട്.
മര്യാദയ്ക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനാ ഞങ്ങൾ വന്നത്.
പണ്ട് പണ്ട്, അതായത് വർഷങ്ങൾക്ക് മുൻപ്, ഒറ്റപ്പാലത്തുള്ളൊരു ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി കിട്ടി ഒറീസയിലേക്ക് പോകുന്നു.
ആ.
അവിടെ സുന്ദരനായ ഒരു ഫോറസ്റ്റ് മാൻ ഉണ്ടായിരുന്നു. അയാൾക്ക് സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു, പേര് വസുന്ധര. ആ കുട്ടിയുടെ അമ്മ മരിക്കുമ്പോ അവക്ക് വെറും രണ്ടു വയസ്സ്. ആ പറഞ്ഞോ.
ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി അവിടെ പ്രൊബേഷണറായിട്ട് കേരളത്തിൽ നിന്നും വന്ന ഒരു മാന്യൻ.
മാന്യ പിശാച് എന്ന് പറയുന്നതാണ് ശരി. ആ.
അതെ, ആ മാന്യ പിശാച് അവളെ വളച്ചെടുത്ത് ഗർഭിണിയാക്കി.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല?
ഉം.
അവിടെ ഒരു ജാരസന്തതി പിറക്കുന്നു.
ജാരസന്തതി പിറന്നത്
കുറച്ചും കൂടി ഡീസന്റാ. ഇപ്പോഴും മനസ്സിലായില്ല?
ആഹാ.
വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. തലയിൽ മുടിയില്ല.
ഞങ്ങളുടെ മുന്നിലിരിപ്പുണ്ട്.
ഇപ്പൊ ഞങ്ങളിത് മറ്റാരോടും പറഞ്ഞിട്ടില്ല. പറയേണ്ടി വന്നേക്കും. സത്യം സുന്ദര
ശിവം ഓ
ബ്ലാക്ക് മെയിൽ ചെയ്യണോ
നോ വൈറ്റ് മെയിൽ.
അമ്മ, ഞാൻ പുറത്തുണ്ടാവും ഉണ്ണി.
നിനക്ക്?